ഇടിപടി കോലാഹലം കണ്ട പ്രമാണം കണ്ടില്ലല്ലോ, ഒരു പ്രമാണവും ഇല്ല തരുമേ.
ആ കേക്കട്ടെ കാര്യങ്ങൾ.
ഓശൈ ഓശൈ ഉണർവേത്, ഓമെന്ന ശബ്ദമേത്, പടി പതിനെട്ട് വേത്, ജ്ഞാനം ഈരേഴ് വേത്, അഗ്നിയിൽ പ്രാണനേത്, സപ്തസാഗരങ്ങളേത്, സപ്തസ്വരങ്ങളേത്, ബുദ്ധിയിലിതെന്തു നിനപ്പൂ.
ആ കൊള്ളാം, വളരെ നല്ലത്. കൊള്ളാം കൊള്ളാം, വളരെ നല്ലത്. അങ്ങനെ തന്നെ. ആ ഓ
ഇടിവടി കോലാഹലം കണ്ട പ്രമാണം.
കണ്ടില്ലല്ലോ പരദേശി.
ഒരു പ്രമാണമില്ല തരുമേ.
ആ എന്നാ കേക്കട്ടെ കാര്യങ്ങളൊക്കെ.
തന്നെ താൻ അറിയ വേണം, താൻ അത് കരുതുക വേണം, പൊന്നെ താൻ കൊടുക്ക വേണം, പൊരുളെല്ലാം ഗമിക്ക വേണം, മാതാവിന് രക്ഷ വേണം, മായവന് അറിവ് വേണം, അറിവതിൽ കുരുതി വേണം, കുരുതിയിൽ ഗുണങ്ങൾ വേണം, ഗുണത്രയം മിണങ്ക വേണം, രണ്ടിലും ഒന്ന് വേണം, നാല് പേർ കൂടെ വേണം, നാല് ഉപായങ്ങളും വേണം തരുമേ.
ആ ഇത് അറിഞ്ഞോളാം. ആ കരുതിക്കോളാം. വളരെ നല്ലത്. ആ വേണം. ആ വേണം. ആ ഗുണങ്ങൾ വേണം. ആ ആ കൊള്ളാം കൊള്ളാം. ആ നാല് പേർ കൂടെ വേണം.
എന്തൊക്കെയാടോ പരദേശി ഈ നാല് ഉപായങ്ങള്?
ദാനം, ദാനം, ഭേദം, ദണ്ണം.
ആ ആ ആ ഭയങ്കര തണ്ണമാണോ?
ആ അങ്ങനെ നാല് ഉപദേശ ഉപദേശങ്ങൾ ഉപായങ്ങൾ കേൾക്കാം.
ആ
ആ വേറെ വല്ലതും ഉണ്ടോ അതിൻ്റെ കൂടെ?
വേറെ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലേ? അങ്ങനെ അല്ലായിരുന്നല്ലോ പരദേശി നേരത്തെ.
അത് അത് വേണോ?
വേണം.
അത് വേണം.
എങ്കിൽ പറയാം.
ആ അത് കേക്കട്ടെ.
വാക്കറി,
ആരാ?
വാക്കറി, കോക്കറി,
ആ വാക്കറി, കോക്കറി, മാക്കറി.
മാക്കറി, പൂക്കറി.
ആ അത് വേണ്ട,
ഇതോ ഇത്രയും ആൾക്കാരിയ്ക്കുന്നിടത്ത് ഇങ്ങനത്തെ കാര്യങ്ങളാണോ പറയുന്നത്?
ഇങ്ങനെ പറയാ. ഇത് ഇത് പഴയ നടക്കുവാ.
ഇത്രയും ജനം ഇരിക്കുന്നിടത്ത് വന്ന് ഞാൻ മോശമായ എന്തേലും പറയുമോ?
ഇല്ല ഇല്ല.
ഇത് കോണാൻ പോലാ.
ആ
ആന്നോ ഈ പറഞ്ഞത് മുഴുവനും?
ആണ്ടാണ്ട് അതങ്ങ് ഞാൻ അങ്ങ് നുവർന്നല്ലോ അതങ്ങ്.
ആ
ആ അതിപ്പോ കേക്കട്ടെ, ഇതെന്താ ഈ വാക്കറി കോക്കറി എന്നൊക്കെ?
വാക്കറി എന്ന് വെച്ചാൽ എന്താണെന്നറിയോ?
വാക്കറി
വാക്കറി എന്ന് പറഞ്ഞാൽ അറിയാം, വാ കൊണ്ട് കാണിക്കുന്ന ക്രിയകളാ. അതാ വാക്കറി.
അത് അത് തരിമയുടെ കയ്യിലേ ഉള്ളൂ വാ കൊണ്ട് കാണിക്കുന്ന ക്രിയകൾ.
പിന്നല്ലാതെ വാക്കറി എന്ന് പറഞ്ഞാൽ
വാക്കറി എന്ന് വെച്ചാലേ നല്ല വാഴക്കാക്കറിയേ കറി.
ആ അത് കൊള്ളാം. ആ
ആ വാക്കറി, കോക്കറി.
അതറിയാം. കോക്കറി എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കാണിക്കുക, കുഞ്ഞിനെ കുത്തുക, പിള്ളേർ കാണിക്കുക.
ആ ആ തരിമ കാണിക്കുന്ന പോലാണോ?
അതാണ്ട് ആടെ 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 കണ്ടോ, കാണിച്ചോണ്ട് പോവാ, കാണിച്ചോണ്ട് പോവാ.
ആ പോന്ന തരിമ. ആ അയ്യോ, ആ തരിമ പോയി, ആ തരിമ പോയി, ആ തരിമ പോയി.
ആ
ആ തരിമ കാണിക്കുന്നതൊന്നുമല്ല.
പിന്നെ വാക്കറി കോക്കറി എന്ന് പറഞ്ഞാലോ?
കോക്കറി എന്ന് വെച്ചാലേ നല്ല ഗോവക്കാ കറിയേ കറി.
ആ ആ കോവയ്ക്ക കറിയേ കറി, വാക്കറി കോക്കറി. മാക്കറി എന്ന് പറഞ്ഞാലോ?
മാക്കറി എന്ന് പറഞ്ഞാലുണ്ട്
അറിയാം, വെള്ളത്തിൽ കിടക്കുന്ന തവള.
തരിമി ചിലപ്പോ വെള്ളത്തിലൊക്കെ കിടക്കും, അത് ഞങ്ങൾക്കറിയാം.
അതാ വെള്ളത്തിൽ കിടക്കുന്നത്.
ഇല്ല, ആ തരിമയോട് ചോദിച്ചാൽ മതി, ആ തരിമി കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ തരിമി എപ്പോഴാണ് വെള്ളത്തിൽ കിടക്കുന്നത്.
ആന്നോ?
ആ ആണ്.
ആ അത് ശരിയാ.
അയ്യോ, മാക്കറി എന്ന് വെച്ചാലേ നല്ല കണ്ണിമാങ്ങ കറിയേ കറി.
ആ ആ ഏ കറി ആ കൊള്ളാം. മാക്കറി കോക്കറി
കോക്കറി പൂക്കറി.
ആ, അയ്യോ, അതിവിടെ പറയരുത്, ഇവിടെ പറയണ്ട അത്.
ഈ പറഞ്ഞതൊന്നും മോശമല്ലല്ലോ.
അല്ലല്ല അല്ല,
ഈ പറഞ്ഞ എന്തേലും മോശമുണ്ടല്ലോ ഇവരാരേലും പറയട്ടെ.
ആ മോശമല്ല. ഏ ഏറ്റവും അവസാനത്തെ മാത്രമേ മോശമായിട്ട് വരത്തുള്ളൂ.
അയ്യോ, ഏറ്റവും അവസാനത്തെ ഏറ്റവും നല്ലത് നല്ല മുരിങ്ങപ്പൂക്കറിയേ കറി.
ആ കേക്കട്ടെ. ആ മുരിങ്ങ പൂക്കറി കൊള്ളാം കൊള്ളാം. ആ മുരിങ്ങ പൂക്കറി
ഓ അയ്യ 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 അയ്യോ, ഒരു പത്തഞ്ഞൂറ് അയ്യോ ഇടിപൊടി കോല അങ്ങ് അകലമായിരിക്കണം തനിമയെ.
എത്ര കോല അകലായിരിക്കണം പരദേശി?
ഒരു പത്തഞ്ഞൂറ് അടി കോല.
അതെന്തിനാ പരദേശി അത്രയും അകലം വെക്കുന്നേ?
എന്റെ തരുമിയെ പിള്ളേരൊക്കെ ഇരിക്കുമല്ലേ,
ആ
ആ
അവരെങ്ങാനും എടുത്ത് അതിനകത്തോട്ട് ചാടിയാൽ എന്തോ ചെയ്യും?
ഓ അതുകൊണ്ടാന്നോ?
ആ ആ ഓച്ചിറയിലായിരുന്ന മണ്ണാത്തിക്കീറ്റ്
ആ കേക്കട്ടെ. കൊള്ളാം,
കൊള്ളാം,
ആ ചത്തള പറഞ്ഞപ്പോൾ തിരിച്ച്
വളരെ നല്ലത്.
നല്ലത്.
ഓടി ഓടിച്ചും ആ ഓണാട്ടുകര വേണാട്ടുകര വന്ന്
ആ
ആ
ആ കരിപ്പുഴ പാലത്തിങ്കിലും കയറി
നല്ലത്. ആ
ആ
ആ വാത്തുക്കാരിയെയും കടിച്ച്
കൊള്ളാം.
ആ
ആ
ആ വാത്തുക്കാരിയെ നാമം കൂട്ടി കടിച്ച്
ആ
ആ
ആണ്ട് ഈ നിൽക്കുന്ന തടിമാരുടെയൊക്കെ അപ്പം ചത്ത പതിനാറിന് കെമ്പ് കിരണ്ടുന്നതും കേട്ട് ഓടി ഓടി വന്ന പരദേശിയാവും മാവാ.
ആ ആ അപ്പോഴേ ഈ പരദേശിമാരുടെ അപ്പം ചത്താലോടോ?
ആ മാവുക്കേ പുട്ട് കഴിക്കാൻ വകയില്ല.
ആ വകയൊന്നുമില്ലല്ലോ. ആ കേക്കട്ടെ കാര്യങ്ങൾ ഇനി
തരുമിയേ, ഇതെന്താണെന്നറിയാവോ?
എന്തോന്നാ? ആ കാട് ഇത് വിരള, ഇത് വിരള് വിരള്.
വിരലിന്റെ അവിടെ ഞാൻ കിടക്കുന്ന എന്നാന്ന് കണ്ടോ? ഞാൻ കിടക്കുന്നതിനെ കുറിച്ചൊന്നും കൂടുതൽ പറയരുത്.
എന്തുവാ?
തരുമി രുദ്രാക്ഷം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ രുദ്രാക്ഷം കേട്ടിട്ടുണ്ട്.
അതുപോലൊരു സാധനമായത്.
ആന്നോ? ആ രുദ്രാക്ഷത്തിന് ചെറുതായിരിക്കും.
ഈ രുദ്രാക്ഷത്തിന് ഒത്തിരി മാഹാത്മ്യമൊക്കെ ഉണ്ട്.
ആ രുദ്രാക്ഷത്തിന്
ആ അറിയാവോ തരുമിക്ക്? അറിയാവോ?
അറിയത്തില്ലല്ലോ. ഭരതത്തിക്ക് അറിയാമോ?
ശകലമൊക്കെ അറിയാം.
ആ എന്നാലും ഒന്ന് എന്നാലും ഈ എണ്ണിലിരിക്കുന്ന ഇച്ചയുമാർക്കൊക്കെ ഇതൊക്കെ അറിയാൻ വലിയ താല്പര്യമാണ്.
ഇച്ചൈമാര് മാത്രം കേട്ടാ മതിയോ?
ആ ആ അത് മതി.
കൊച്ചാട്ടന്മാരും കേക്കട്ടെ,
ആ കൊച്ചാട്ടന്മാർ, ഇച്ചൈമാർ കേട്ടാ കൊച്ചാട്ടന്മാരോട് പറഞ്ഞോളൂ.
പറഞ്ഞോളൂ അല്ലേ?
ആ അങ്ങനെ
ഒരു മുഖമുള്ളതേ ശിവനുക്കുമാ, രണ്ട് മുഖമുള്ളതേ സന്യാസിക്കുമാ, മൂന്ന് മുഖമുള്ളതേ മുക്കണ്ണർക്കുമാ, നാല് മുഖമുള്ളതേ നാൻമുഖ പെരുമാളർക്കുമാ, അഞ്ചു മുഖമുള്ളതേ പഞ്ചപാണ്ഡവർക്കുമാ, ആറ് മുഖമുള്ളതേ അറുമുഖ പെരുമാളർക്കുമാ, ഏഴ് മുഖമുള്ളതേ ഏവർക്കുമാ, എട്ട് മുഖമുള്ളതേ തിട്ടമുള്ള മഹാരാജനുക്കുമാ, ഒൻപത് മുഖമുള്ളതേ എൻ സദ്ഗുരുനാഥനുക്കുമാ, പത്ത് മുഖമുള്ളതേ പാലാഴിയിൽ പള്ളി കൊള്ളും ശ്രീ പത്മ
വളരെ നല്ലത്, വളരെ നല്ലത്, കൊള്ളാം. ആ കൊള്ളാം, അത് വളരെ നല്ലത്, നല്ലത്. ആ വളരെ നല്ലത്. ആ കൊള്ളാം. ശ്രീ പത്മനാഭനുമാവേ
രാസ്താനുമോദം കരുതി കൃതി സദാ കൈവണങ്ങൻ ജനത്തെ കാത്തിടും നല്ല ദൈവം കരിവരവദനൻ ഊരികാരുണ്യ
കാരുണ്യശാലേ.
ശ്രീചന്തളീശൻ ദ്വയഗണ കുതുകം പൂണ്ടിടപ്പള്ളിൽ മേവും സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാന്റെ
പാദപത്മം നമസ്തേ.
വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവങ്കൈതഴാം വാണീ വൈഭവമോഹിനി ത്രജഗതാം
നാഥേ വിരിഞ്ച പ്രിയേ
ദോഷമശേഷമാശു കളവാൻ എന്നാവിലാത്താതരം വാണിയിടേണമതിന്നു നിന്നടിയിൽ ഞാൻ
വീഴുന്നു മൂകാംബികേ.
ലേശമുണ്ടെന്ന് വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെ
സാധയുണ്ടോ
വരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ.
അജയനെ കൈതൊഴുന്നേ.
തളിവിരുകടുകുമാലൈ വനിമതിയിടയിൽ ചൂടും കുറവി വെണ്ണം കളത്തിൽ പോട്ടത് കുറയൻ
കുറയൻ കണ്ടേ
കിളിരണോ കളുത്താൽ പോത്തി പൊൽപ്പറയിണത്തു നോക്കും മെളുമെളക്കളുത്ത ശിവനെ മലരടി ചണ്ണിറപ്പാൻ മറുകര വന്ദിക്കുന്നേ.
മേൽമളക്കളുത്ത ശിവനെ മലരടി ചണ്ടി വയ്പ്പാൻ മാറുകര
ചണ്ണിക
രമണ ശംഭോ ചടുല കോടീര ശംഭോ കണ്ണിതാ രാധേ ശംഭോ കലശമൂകാരേ ശംഭോ
രമണ ശംഭോ കലശമൂകാരേ ശംഭോ
ശരണമോ മകുട ശംഭോ ചരിത ഗംഭീര ശംഭോ പുണ്ടരീകാവ ശംഭോ പുരഹര വന്ദേ ശംഭോ.
പുരഹര വന്ദേ ശംഭോ. പരമശിവ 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 ശംഭോ
പരമശിവ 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 ശംഭോ
ഓ പരമശിവ പുരമദന ദുരിതഹര ശംഭോ.
പരമശിവ പുരമദന ദുരിതഹര ശംഭോ.
ഓ കരിനയന വടിവിനോട് വരമരുക ശംഭോ.
ഓ കരിനയന വഴിവിനോട് വരമരുളുക ശംഭോ.
കരിവദന ജനകജയ ജഗദധിപ ശംഭോ.
ഓ കരിവദന ജനക ജയ ജഗധരിവ
ഓ ജംഭരി കുംഭിവര കുംഭരുചിടംബകര കുജകലശയുഗളലസ പരിമളിക സുഹൃത്തുകരി.
പരിമളിക
ശങ്കര നമസ്തേ. തന്നന ദാനന്നനാദാനന്നൈ തന്നനാദ
കാനകാനന്ദനാദാനന്ദ
തന്നനാദ ഇന്ദ്രതാകിടതാഗതൈകതാ കാനകാന കാട്ടകത്ത് വേരില്ലാത്ത താന്നിമുട്ടിൽ
കാനകാന വേരില്ലാത്ത താന്നി മൂട്ടിൽ
കാലില്ലാത്ത മാൻകളിപ്പത് കണ്ണില്ലാത്ത വേടൻ കണ്ട്
കാലില്ലാത്ത മാൻ കളിപ്പ് കണ്ണില്ലാത്ത വേടൻ കണ്ടു.
ഞാണില്ലാത്ത വില്ലെടുത്ത് കൂരില്ലാത്തോരമ്പുകൊണ്ട്
ഞാനില്ലാത്ത വില്ലെടുത്ത് കൂരില്ലാത്തോരമ്പുകൊണ്ട്
ചാക്കില്ലാത്ത മാനയൂന്നി കൈയില്ലാത്ത വേടനയിലേ
ചാക്കില്ലാത്ത മാനെ ഉണ്ണി കണ്ണില്ലാത്ത വേടനെയ്തു.
മാനിനൊന്നു നിന്നതില്ലേ തുകലിനൊന്നു നിന്നതില്ലേ
മാനിനും നൂറിന്നതില്ലേ തുകലിനും നൂറിന്നതില്ലേ.
മാനകത്തു മാൻകിടാവു ചത്തു വീണതപ്പടി
കാനകത്തു മാൻകിടാവ് ചത്തു വീണതപ്പഴേ.
അക്കനാദില്ലുമായ കത്തവായു ഞാണുമായ
അക്കനാദില്ലുമായ അകത്തവായു ഞാനുമായി.
നമശിവായ മന്ദുകൊണ്ടിങ്ങെത്രയെത്രയെങ്കിലോ
ഓ നമശിവായ കൊണ്ടങ്ങെത്ര എത്ര
മാനിനും നൂറിന്തതേ തുകളിനും നൂറിന്തതേ
മാനിനും നൂറിന്നിടുന്നു തുകലിനും നൂറിന്നിടുന്നു.
മാനകത്തു മാൻകിടാവു ചത്തു വീഴുമപ്പോഴേ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ശ്രീ ഭഗവതിയേ നാരായണ ജയ.